ഇന്ന് ഒരു വലിയ നഷ്ടത്തിന്റെ ഒന്നാം വാർഷികമാണ്. ഉമ്മൻചാണ്ടിയുടെ മരണമില്ലാത്ത ഓർമ്മകൾക്ക് ഇന്ന് ഒരാണ്ട്. വിശ്രമമില്ലാതെ ജനങ്ങൾക്കിടയിൽ ഓടി നടന്ന നേതാവിന് ഖബറിടത്തിലും തിരക്കൊഴിയുന്നില്ല.
ആ കർക്കിടക രാവിലും മഴ തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു പുതുപ്പള്ളിയിൽ. നേരം പുലരുമ്പോൾ കേരളത്തിനത് കണ്ണീർ മഴയായി. രാഷ്ട്രീയ കേരളത്തിന് ഉമ്മൻചാണ്ടിയെയും പുതുപ്പള്ളി ഹൗസിന് കുഞ്ഞൂഞ്ഞിനെയും നഷ്ടപ്പെട്ടിട്ട് ഇന്നൊരാണ്ട്. നിത്യവിശ്രമത്തിലാണെങ്കിലും പുതുപ്പള്ളിപ്പള്ളിയിലെ കബറിടത്തിലേക്ക് ഇപ്പോഴും നിവേദനങ്ങളുമായി എത്തുന്ന സാധാരണക്കാരാണ് ഉമ്മൻചാണ്ടിയുടെ ജനകീയത എത്ര ഉയരങ്ങളിലായിരുന്നുവെന്ന് മലയാളികളെ ഓർമ്മിപ്പിക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയം ഉമ്മൻചാണ്ടിക്ക് മുമ്പും ശേഷവുമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പോലും സമാനതകളില്ലാത്ത അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം കൊണ്ടുതന്നെ. അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചവരെയും ചെറുപുഞ്ചിരി കൊണ്ട് നേരിട്ട ഉമ്മൻചാണ്ടിക്ക് ജനങ്ങൾ തന്നെയായിരുന്നു കരുത്ത്. ജനങ്ങളുടെ നടുവിൽ നിൽക്കുന്നതായിരുന്നു ഊർജം. ആഞ്ഞടിച്ച ആരോപണങ്ങൾക്ക് ജനങ്ങളുടെ കോടതി മറുപടി പറയട്ടെയെന്ന് ഉമ്മൻചാണ്ടി ആവർത്തിച്ചത് ജനമനസ്സുകളെ തൊട്ടറിഞ്ഞതിന്റെ മനക്കരുത്തിൽ തന്നെയായിരുന്നു. ആ കരുത്തായിരുന്നു അദ്ദേഹത്തിന്റെ വഴികാട്ടിയും. ബാരിക്കേഡുകൾ ഭരണാധികാരിക്കും ജനങ്ങൾക്കുമിടയിൽ തീർത്ത അകലം ജനകീയത കൊണ്ട് മറികടന്ന ജനങ്ങളുടെ നേതാവ്. പുതുപ്പള്ളി ഹൗസിൽ നിന്ന് പുതുപ്പള്ളി പള്ളിയിലേക്കുള്ള വിലാപയാത്ര മലയാളികളുടെ മനസ്സിൽ മരിക്കാത്ത ഓർമ്മയാകുന്നത് മറിയാമ്മയുടെ കുഞ്ഞൂഞ്ഞിന് പകരക്കാരൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ. Dan Kurian, News 18, Thiruvananthapuram.
ഒരാണ്ട് പിന്നിട്ടിട്ടും ഉമ്മൻചാണ്ടി എന്ന ഓർമ്മകൾ പലർക്കിടയിലും പലതരത്തിലാണ്. ഉമ്മൻചാണ്ടി അദ്ദേഹം ബാക്കി വെച്ച സ്വപ്നങ്ങൾ, അദ്ദേഹത്തിന്റെ ഭരണമികവ്, ഇങ്ങനെ ഓർത്തെടുക്കാൻ നിരവധി കാര്യങ്ങളുണ്ട് എല്ലാവർക്കും. ഉമ്മൻചാണ്ടി എന്ന നിശ്ചയദാർഢ്യമുള്ള മുഖ്യമന്ത്രിയാണ് ഓപ്പറേഷൻ അനന്ത എന്ന വിജയകരമായ പദ്ധതിയുടെ മുഖ്യ അവകാശി എന്നാണ് മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസന്റെ നിലപാട്. കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥരെ വിശ്വസിച്ച് അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന ഭരണാധികാരിയെ ആയിരുന്നു ഉമ്മൻചാണ്ടിയെന്നും ജിജി തോംസൺ ന്യൂസ് 18നോട് പറഞ്ഞു.
പക്ഷേ ഇതിനെല്ലാം അടിസ്ഥാന കാരണം എന്താ? ഇതിന് ഫ്രീഡം തന്ന ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. എന്താ ഞങ്ങൾക്ക് അഭിപ്രായം തുറന്നു പറയാം, ഉറക്കെ പറയാം, വിമർശിക്കാം അദ്ദേഹത്തെ, ഒരു പ്രശ്നവുമില്ല. അപ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയും, അത് ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം ഇങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു എന്ന് പറയും. അപ്പം അദ്ദേഹം ഞങ്ങൾക്കൊരു ഫ്രീഡം തന്നിരുന്നു. ആ ഫ്രീഡം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
അന്ന് ഞാൻ ഓർക്കുന്നു, ഈ മാധ്യമങ്ങളെ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നൊരു ചീഫ് സെക്രട്ടറി കൂടിയാണ് താങ്കൾ. പിന്നീടുള്ള ചീഫ് സെക്രട്ടറിമാരും അതിന് മുൻപൊന്നും അതിനുള്ള സ്വാതന്ത്ര്യം തന്നിരുന്നല്ലേ?
ഞാൻ CM-നോട് തന്നെ ഞാൻ ചോദിച്ചിരുന്നു. അതെ, ഞാൻ CM-നോട് ചോദിച്ചു, സാർ പത്രക്കാർ വന്ന് എന്നോട് ചോദിക്കുന്നു, എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള പിന്നെ റൈറ്റ് ഉണ്ടോ, ഞാൻ പറയട്ടോ അവരോട്? അപ്പം എന്നോട് പറഞ്ഞു, ജിജി അത് ഒരു കുഴപ്പവുമില്ല, നിങ്ങളത് എക്സ്പ്ലെയിൻ ചെയ്തോളൂ. ചിലപ്പോൾ പത്രക്കാരൊക്കെ വളരെ ക്ലവറായിട്ടുള്ള ചോദ്യം ചോദിച്ച് കുടുക്ക് ചോദ്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ അങ്ങ് നിന്നാൽ മതി എന്നൊക്കെ.
അതാണ് സാഹചര്യം. എന്തായാലും ഇന്ന് പുതുപ്പള്ളി പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിലും വലിയ തിരക്കാണ്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾക്കപ്പുറമുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് അവിടെ ഞാൻ പങ്കെടുക്കുന്നത്. എന്തായാലും പുതുപ്പള്ളി പള്ളിയിൽ രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ്. ഒപ്പം പുതുപ്പള്ളിയിലെ നാട്ടുകാരും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളാണ് ഇപ്പോഴും അവരുടെ മനസ്സിൽ.
ഞങ്ങൾക്കെല്ലാം നല്ല ഉപകാരമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഞങ്ങൾക്കെല്ലാം ഭയങ്കര കാര്യവും. ഞങ്ങളുടെ ഈ കൊറോണ സമയത്ത് ഞങ്ങളുടെയൊക്കെ വീടുകളെല്ലാം സന്ദർശിക്കുകയും ഞങ്ങളുടെ പിള്ളേർക്കെല്ലാം സഹായങ്ങളൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഫോണും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടെ വരണ്ടിട്ട് രാവിലെ ഓട്ടോ പിടിച്ച് വന്നതാ. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ നല്ലാതെ ഒന്നും
എവിടെ കണ്ടാലും എത്രയും തൊട്ടടുത്ത് പോയി നിന്ന് സംസാരിക്കാൻ പറ്റുന്ന വളരെ നല്ല മനുഷ്യനായിരുന്നു മനുഷ്യൻ.
ഞാൻ ഈ വാകത്താനക്കാരനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ക്ലാസ്മേറ്റാണ് ചങ്ങനാശ്ശേരി SB കോളേജിൽ. ഞങ്ങൾ 63-ൽ KSU കൊടി പുള്ളി തലയ്ക്കൽ ഞാൻ പുറകിൽ നടന്നു. ആ ഒരു മരിക്കുന്നതിന് ഒരു 6 മാസം മുമ്പേ കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. അതിനുശേഷം പിന്നെ അങ്ങനെ ബാംഗ്ലൂരിലായിരുന്നില്ല, കാണാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം മരിച്ചതിന് ശേഷം ഇന്ന് 23-ാമത്തെ പ്രാവശ്യം ഇപ്പം ഞാനിവിടെ വരുന്നു. ആ സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിനും സ്നേഹിക്കാൻ മാത്രം ജീവിച്ചൊരു മനുഷ്യൻ.
ഇദ്ദേഹം എൻ്റെ വൈഫൊരു പാർട്ടി വഴക്കിടന്ന് കൈയൊടിയും. ആ സമയത്ത് മഞ്ചു സാർ വീട്ടിൽ വരികയും ചെയ്തു. മറക്കാൻ പറ്റാത്തൊരു ഓർമ്മയാണ്.
അതാണ് നാട്ടുകാർ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഒരു വർഷത്തിനിപ്പുറവും ആളുകൾക്കിടയിൽ അങ്ങനെ ജീവിക്കുന്നു എന്നതാണ് സാഹചര്യം. പുതുപ്പള്ളി പള്ളിയിൽ, പുതുപ്പള്ളി ഖബറിടത്തിൽ വലിയ തിരക്കാണ് ഇപ്പോഴും. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ശശി തരൂർ അടക്കം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരുമുണ്ട്. തിരുവനന്തപുരത്തും ഒപ്പം കോട്ടയത്തുമായി ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടികളും ഇന്ന് നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ കാഴ്ചകൾ കൂടി പരിശോധിക്കാം. ടോം കുര്യാക്കോസ് നമുക്കൊപ്പമുണ്ട്. ടോം, പുതുപ്പള്ളി പള്ളിയിലെ കാഴ്ചകൾ ടോം രാവിലെ മുതൽ കാണിക്കുന്നു. എന്താണ് അവിടുത്തെ ഒരു ആംബിയൻസ് ഇപ്പോൾ? അവിടെ ഇപ്പോഴും ജനത്തിരക്ക് തന്നെയാണോ?
സജിത്ത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ നിരവധി ആളുകളുടെ പുതുപ്പള്ളി പള്ളിയിൽ oommen chandy ഓർക്കുന്നതിന് വേണ്ടി എത്തിയ വളരെ നിരവധി ആളുകൾ, അത് കോൺഗ്രസ് നേതാക്കന്മാർ, പ്രവർത്തകർ മാത്രമല്ല, ഒട്ടേറെ ആളുകൾ അദ്ദേഹത്തെ ഓർക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. ഇപ്പോൾ ഒരു നിമിഷം.